Kannur മയ്യിൽ I T M M B A കോളേജിൽ എം ബി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കിംസ് കേരള സിഇഒ ആൻഡ് ഡയറക്ടർ ഫർഹാൻ യാസിൻ ഉദ്ഘാടനം ചെയ്തു. അൻപതോളം വിദ്യാർത്ഥികളാണ് ബിരുദം നേടി പുറത്തിറങ്ങിയത്. മയ്യിൽ I T M M B A കോളേജിലെ ഇരുപത്തിരണ്ടാമത്തെ ബാച്ചിന്റെ ബിരുദദാന ചടങ്ങാണ് കോളേജിൽ നടന്നത്. വിവിധതരം കോഴ്സുകളും ധാരാളം സ്പെഷ്യലൈസേഷനുകളുമുള്ള പഠന മേഖലയാണ് എം ബി എ. ബിസിനസ് എന്ന വിപുലമായ പഠനരംഗത്തെ അനന്ത സാധ്യതകൾ എന്തൊക്കെയാണെന്ന് വിശിഷ്ട അതിഥി കിംസ് കേരള സിഇഒ ആൻഡ് ഡയറക്ടർ ഫർഹാൻ യാസിൻ ചൂണ്ടിക്കാട്ടി.
കൈകൾ കൂടി വരുന്നുണ്ട്. സ്വപ്നം കാണും. ഇന്ന് ഈ ഡിഗ്രി കിട്ടിയ പോലെ നമ്മുടെ സ്വപ്നങ്ങൾക്കാണ് ചിറക് വിരിക്കേണ്ടത്. സ്വപ്നം കാണുന്നവൻ മാത്രമേ സക്സസ്ഫുൾ ആവുകയുള്ളൂ. ഞാൻ ഈ നിൽക്കുന്നത്, ഇന്ന് സാർ പറഞ്ഞു, കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറഞ്ഞു. ഞാൻ അതിന്റെ കോ ഫൗണ്ടറും ഡയറക്ടറുമാണ്. അതിന് മുന്നേ ഞാൻ ആസ്റ്ററിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഈ നിൽക്കുന്ന എനിക്ക് എം ബി എ ഇല്ല. ജീവിതം പഠിപ്പിച്ച എം ബി എ ആണ് എന്റെ ഏറ്റവും വലിയ പാഠപുസ്തകം. ഞാൻ എന്റെ അഞ്ചാം വയസ്സിൽ മുതൽ ചെയ്യാത്ത ബിസിനസ്സിൽ സോൾട്ട് ബിസിനസ്, ബ്രെഡ് ബിസിനസ്, അതേപോലെ ഹോം കെയർ, രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഹോം കെയർ തുടങ്ങി. അങ്ങനെ കഴിവ് തെളിയിച്ച്, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, അതിൽ തരണം ചെയ്ത് തരണം ചെയ്താണ് ഞാൻ ഈ സീറ്റിലെത്തിക്കുന്നത്. ഒരു കസാരയിലും എത്തിപ്പെടുന്നത് എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ഏത് ഇൻഡസ്ട്രിയാണോ തിരഞ്ഞെടുക്കുന്നത്, നന്നായി പഠിക്കുക. അതിനെപ്പറ്റി, അതിലെ പ്രോസസ്സുകൾ എങ്ങനെ നമ്മൾ സ്മൂത്ത് ചെയ്യാൻ സ്മൂത്തൻ ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം ആലോചിക്കുക. പുതുമ എന്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിക്കുക.
എന്ത് പഠിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എവിടെ പഠിക്കണമെന്നുള്ളതും. അതിനുള്ള മികച്ച ഓപ്ഷനാണ് മയ്യിൽ I T M M B A കോളേജെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ചെറിയ ക്ലാസുകൾ മുതൽ എം ബി എ കോഴ്സ് വരെ ഒരു കുടക്കീഴിൽ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് I T M. Paper പ്രസന്റേഷനിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയ രഞ്ജന പി എം, നിവേദിത എം, സന്ദീപ് നന്ദകുമാർ എന്നിവർക്കും ബെസ്റ്റ് ഔട്ട്ഗോയിംഗ് സ്റ്റുഡന്റ് എം നിവേദിതക്കും അവാർഡ് നൽകി. College manager M P A Rahim, principal professor P V Joseph, college secretary C Abdul Jabbar, K V R C E O Sunilkumar, professor Kamal Suresh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ബിരുദധാരികളായ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് കൈമാറി. Prime twenty one, Mayyil.